നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Milan ഇന്നലെയും പൊട്ടി. ഇപ്പോൾ അവർ ഈ സീസണിലെ ഏറ്റവും മോശം റണ്ണാണ് സമീപകാലത്ത് നടത്തിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ നാല് കളികളൊന്നും ജയിച്ചിട്ടില്ല. നോക്കുക, ഇന്റർ മിലാനും ബയേൺ മ്യൂണിക്കും തമ്മിൽ നടന്ന UEFA Champions League quarter final രണ്ടാം പാദ മത്സരം രണ്ട് രണ്ടിന് സമനിലയായിരുന്നു. പക്ഷേ അഗ്രിഗേറ്റ് വിജയം കൊണ്ട് ഇന്റർ സെമിയിലേക്ക് എത്തിയതാണ്. പക്ഷേ ആ കളി രണ്ട് രണ്ടിന് സമനിലയാണ്. തൊട്ടു പിന്നാലെ സിരിയയിൽ ബൊളോഞ്ഞയുടെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റു. അതിനുശേഷം കോപ്പ ഇറ്റാലിയയുടെ സെമി ഫൈനൽ സെമി ഫൈനലിൽ എ സി മിലാനോട് മൂന്ന് പൂജ്യത്തിന് പൊട്ടി തകർന്നു. ഇന്നലെ റോമയോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റിരിക്കുന്നു. ഇതോടുകൂടി സംഭവിച്ചെന്താ? സീരിയയിൽ ഒന്നാം സ്ഥാനം നഷ്ടമായി. ഇനിയിപ്പോൾ ബുധനാഴ്ച കളി എഫ് സി ബാഴ്സലോണക്കെതിരെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ കളിയാണ്. ബാഴ്സലോണയിൽ പോയിട്ട് വേണം കളിക്കാൻ. മോശം പ്രകടനമാണ് Inter Milan ഇപ്പോൾ നടത്തുന്നതെന്ന് പറയാതെ വയ്യ. സുലയുടെ ഗോളിനാണ് റോമ ഇന്റർ മിലാനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഈ തോൽവിയോടുകൂടി സംഭവിച്ചത് സിരിയ ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് വിരാജിച്ചിരുന്ന Inter Milan രണ്ടാമതേക്ക് വീണുപോയി. മുപ്പത്തിനാല് കളികളിൽ നിന്ന് അവർക്ക് എഴുപത്തി ഒന്ന് പോയിന്റാണ്. കിട്ടിയ അവസരം നാപ്പോളി മുതലെടുത്തു. ഇന്നലത്തെ നാപ്പോളിയുടെ കളി അവർ രണ്ട് പൂജ്യത്തിന് ടോറിനോയെ പരാജയപ്പെടുത്തി. മക്ടോമിനായി ഇരട്ട ഗോളുകൾ നേടി. ഫലമെന്താ? നാപ്പോളിക്ക് മുപ്പത്തിനാല് കളി എഴുപത്തിനാല് പോയിന്റ്, ഇന്ററിന് മുപ്പത്തിനാല് കളി എഴുപത്തി ഒന്ന് പോയിന്റേ ഉള്ളൂ എന്ന സ്ഥിതിവിശേഷമായി. നാല് കളികൾ ബാക്കി നിൽക്കുന്ന നാല് പോയിന്റിന്റെ ലീഡിൽ നാപ്പോളി കിരീടത്തിലേക്ക് അടുക്കുകയാണ്. Inter Milan കാര്യങ്ങൾ കൈവിട്ട മട്ടാണ്. അവരുടെ ഈ സീസൺ കിടിലനായിരുന്നു ഇതുവരെ. പക്ഷെ കഴിഞ്ഞ നാല് കളികളായിട്ട് കാര്യങ്ങൾ ടേൺ അറൗണ്ട് ആയിരിക്കുന്നു, മാറി മറിഞ്ഞിരിക്കുന്നു. ഇനി ബാഴ്സക്കെതിരെ അവരെന്ത് ചെയ്യും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.